ഹലോ ഗൈസ്, ഇത് ഇന്നലെ ലോഡ് കയറ്റാനും ഇറക്കാനായിട്ടൊക്കെ പോയപ്പോൾ എടുത്ത വീഡിയോസ് ആട്ടോ. അപ്പോൾ ഇന്നിവിടെ പബ്ലിക് ഹോളിഡേ ഒക്കെ ആയതുകൊണ്ട് ഇന്ന് അവധിയാണ്. അപ്പോൾ വണ്ടി ഇന്ന് ട്രക്ക് ബാനാണ് ഇറ്റലിയിൽ. അപ്പം നമുക്ക് ട്രക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്താണിന്ന് ചെയ്യേണ്ടത് എന്നൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാബിൻ. ഇവിടെയാണ് നമ്മുടെ ഉറക്കം, ഭക്ഷണം വെപ്പ് എല്ലാം. മെർസിഡസ് ബെൻസ് ആണ് ഞാൻ എൻ്റെ ട്രക്ക്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ട്രക്കാണ് മെർസിഡസ് കേട്ടോ. ഇതാണ് നമ്മൾ ഇന്നലെ ലോഡ് കയറ്റിയ ബിയർ. ഇത് നമ്മൾ ഇറ്റലിയുടെ മിലാനിൽ നിന്നും വേറൊരു സ്റ്റേറ്റായ അല്ലെ വേറൊരു പ്രൊവിൻസായ ബൊളോണിയയിലേക്ക് ആണിത് നമ്മൾ കൊണ്ടുപോകേണ്ടത്. അപ്പം ഞാനിത് ഇന്നിവിടെ പബ്ലിക് ഹോളിഡേ ആണ്, സാറ്റർഡേ ആണ്, സോറി ഇന്ന് ഫ്രൈഡേ ആണ്, ഇന്ന് പബ്ലിക് ഹോളിഡേ ആണ്. അപ്പം ഇന്നലെ വ്യാഴാഴ്ച നമ്മൾ ലോഡ് കയറ്റി, ഇനി തിങ്കളാഴ്ച രാവിലെയാണ് ഇത് ഇറക്കേണ്ടത്. തിങ്കളാഴ്ച ഷാർപ്പ് 6 മണിക്ക് നമുക്ക് ഇത് ഇറക്കണം. അപ്പോൾ നിങ്ങൾ ഇതെന്താണെന്ന് ചോദിക്കും അല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫുഡ് ചിക്കൻ കറിയാണ്. നമ്മുടെ ഇത് ബ്രോയിലറല്ല, ഇത് ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ നാടൻ പോലെ ഇവിടുത്തെ നാടൻ ചിക്കനാണ്. ഇച്ചിരി എല്ലിനൊക്കെ ഇച്ചിരി കട്ടിയും പിന്നെ മാംസമൊക്കെ ഇച്ചിരി കുറവൊക്കെ ആയിരിക്കും ഇതിന്. അപ്പോൾ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനവും നമുക്ക് റെഡിയാക്കാം. ഇവിടെ കട്ടിംഗ് ബോർഡുണ്ട്, ബാക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ട് കാണിക്കാം. ഇനി ഇതെല്ലാം ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വീക്കെൻഡൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി പാട്ടൊക്കെ കേട്ട് അതൊരു പ്രത്യേക ഒരു രസമാണല്ലോ. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ സമയം കളയുന്നത് എന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എണ്ണ ഞാനിവിടെ ഒലിവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഞാനങ്ങനെ സൺഫ്ലവർ ഓയിൽ അങ്ങനെ അധികം യൂസ് ചെയ്യുമായിരുന്നു, പക്ഷേ അത് അത്ര ഹെൽത്തിന് അത്ര നല്ലതല്ലെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പം ഒലിവ് ഓയിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത നമുക്ക് സബോള ആദ്യമായിട്ട് വഴറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഇഞ്ചി. അപ്പോൾ ഒരുമാതിരി ഒന്ന് വാടി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഞാൻ ഇടുന്നത് കാണിക്കാനായിട്ട് ഇച്ചിരി പാടാണ്, കാരണം ഒറ്റയ്ക്കായതുകൊണ്ട് ഇത് എടുക്കാനും പിടിക്കാനൊക്കെ ഇച്ചിരി പാടാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ആയി കഴിയുമ്പോഴാണ് നമ്മൾ തക്കാളി ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് മൂത്ത് കഴിയുമ്പോൾ നമ്മളെ മസാലകളെല്ലാം, ഇതെല്ലാം നാട്ടിൽ നിന്നുണ്ടാകുന്ന മസാലകളാണ്, എല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് ഉണക്കി പൊടിച്ചോണ്ട് വന്ന ഒക്കെയല്ല.
ഇനിയിപ്പോൾ ഞാൻ അടുത്ത ഡിസംബറിൽ നാട്ടിൽ പോകും. ഡിസംബർ ഏകദേശം പകുതിയൊക്കെ ആകുമ്പോഴത്തേക്ക് നാട്ടിൽ പോകും. നമുക്കിത് തുറക്കാം കേട്ടോ. നമുക്ക് ഈ മേളിൽ നമ്മുടെ ഇത് ഇവിടെ ഇത് കണ്ടോ, ഇത് ഞെക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ തുറന്നു വരും കണ്ടോ, അത്രേ ഉള്ളൂ. എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്, എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പൊടിയൊക്കെ ഇട്ടു ചിക്കൻ ഇട്ട് ചിക്കൻ കറിയാക്കുന്നു. അപ്പോൾ ചിക്കൻ മസാലയൊക്കെ ചേർത്ത് എല്ലാം സെറ്റാക്കിയിട്ട് നമ്മൾ ഗ്യാസ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞ് നോക്കാം, അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് നോക്കാം.
അപ്പം നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കൂടെ വെജിറ്റബിൾ കറിയുണ്ട്. പിന്നെ 2 ചപ്പാത്തി ഞാൻ ഉണ്ടാക്കിയായിരുന്നു.
ഹലോ.
ഇനി നമുക്കൊരു പിടി പിടിക്കാം അല്ലേ?
ആ പറയടി.
അപ്പോൾ ബൈ.